ഒരു പള്ളിയിലെ പിതാവിൻ്റെ മനോഹരമായൊരു പ്രസംഗം കേട്ടു. വളരെ അർത്ഥവത്തായ പ്രസംഗമാണത്. ഈ റമദാൻ മാസത്തിലും ഒക്കെ അതിന് പ്രസക്തിയുണ്ട്. എന്തെന്ന് വെച്ചാൽ, ചില മനുഷ്യരെ വല്ലാതെ ബുദ്ധിമുട്ടിച്ച് ആത്മാഭിമാനം വ്രണപ്പെടുത്തി മണിക്കൂറുകളോളം ഇരുത്തി ഒരു ചെറിയ കിറ്റും ഇത്തിരി വസ്ത്രവും അല്ലെങ്കിൽ ഒരു കക്കൂസും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന അത്തരമൊരു പ്രവണത, പ്രത്യേകിച്ച് ഈ പറയുന്ന പള്ളികളുമായി ബന്ധപ്പെട്ടോ അതുപോലെ ദീനീ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടോ ഒക്കെ ചെയ്യുന്നത് ഒരു മോശം പ്രവണതയാണ്. എന്നാൽ ചിലപ്പോൾ പൊതുകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചിലതൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ സുതാര്യതയ്ക്ക് വേണ്ടി വളരെ മിനിമം ട്രാൻസ്പെറൻസിയിൽ, വളരെ ഭീകരമായ ട്രാൻസ്പെറൻസിയിലല്ല, മിനിമം ട്രാൻസ്പെറൻസിയിൽ ചിലതൊക്കെ ചെയ്യേണ്ടിയും വരും. ആദ്യം അച്ഛൻ്റെ പ്രസംഗം കേൾക്കാം.
ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ പള്ളിയിൽ നമ്മൾ ഒരുത്തിന് വീട് വെച്ചു കൊടുത്തു. അന്ന് അവന്റെ ആത്മാഭിമാനത്തിന്റെ ശവമടക്കാണ് നടക്കുന്നത്. പിന്നെ അവൻ ജീവിതത്തിൽ ആ പള്ളിയിൽ തലപൊക്കി നിൽക്കും. കാരണം നമ്മൾ അവനെ മുന്നിൽ കൊണ്ട് നിർത്തും, ചരിച്ചു നിർത്തും, താക്കോൽ കൊടുക്കും, നിവർത്തി നിർത്തും, ഫോട്ടോയിലെടുക്കും, അവന്റെ അപ്പന്റെ അമ്മൂമ്മയുടെ എല്ലാം ജാതകം വിളംബരം ചെയ്ത് ആ മുഴുവൻ പഞ്ചായത്തിലും പരസ്യപ്പെടുത്തി അവന്റെ മുഴുവൻ അഭിമാനവും തല്ലിക്കെടുത്തുന്ന പരിപാടിയുടെ പേരല്ല നല്ല പ്രവൃത്തി. ഇടം കൈ ചെയ്യുന്നത് വലം കൈ അറിയരുത്. അവൻ നമ്മുടെ സഹായം സ്വീകരിക്കുന്നത് ഗതികേട് കൊണ്ടാണ്. ഗതികെട്ടവന്റെ തലയിൽ നിങ്ങൾ പിന്നെ ഇടിമിന്നൽ പോലെയാണ് നിങ്ങളുടെ സഹായം. ഇത് നല്ല പ്രവൃത്തിയല്ല. ഒരു പാവപ്പെട്ട കൊച്ചിനെ പഠിപ്പിക്കാൻ തീരുമാനിക്കുന്നു. ജീവിതത്തിൽ പിന്നെ ആ പള്ളിയിൽ അവർക്ക് തലപൊക്കി നിൽക്കാൻ പറ്റില്ല. കാരണം എല്ലാവരുടെയും ഔദാര്യം പറ്റിയവളാണ്. മനുഷ്യന്റെ അഭിമാനത്തെ തല്ലിക്കെടുത്തുന്ന പ്രവൃത്തി ഒന്നും എന്തല്ല. നമ്മുടെ സഭയുടേതായാലും ഇടവകയുടേതായാലും ഒരു വീട് വെച്ച് കൊടുത്താൽ അവന്റെ ജാതകം മുഴുവൻ നാട് മുഴുവൻ പരസ്യപ്പെടുത്തും. ജിജോ കുര്യൻ അച്ഛൻ എന്ന് പറഞ്ഞൊരു അച്ഛനുണ്ട്, ഒരു കപ്പൂച്ചിയൻ അച്ഛനാണ്. അച്ഛൻ ഒറ്റയ്ക്ക് 300-ലധികം വീടുകളാണ് വെച്ചു കൊടുത്തത്. ഒരൊറ്റ ഒരാളുടെ പേരും അച്ഛനും ആ വീട്ടുകാർക്കും ദൈവത്തിനുമല്ലാതെ ആർക്കും അറിയില്ല. നമ്മളോ കട്ടളയുടെ ആണിയടിക്കുന്നതിന്റെ പടം, താക്കോല് കൊടുക്കുന്നതിന്റെ പടം, താക്കോല് തുറക്കുന്നതിന്റെ പടം. ഇത്
അച്ഛൻ്റെ പ്രസംഗം കേട്ടല്ലോ. അച്ഛൻ പറയുന്നത് ശരിയാണ്. ഒരു വീട് കൊടുക്കുന്നവനെയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യം ചെയ്യുന്നവനെയോ ഒക്കെ അഞ്ചാറ് ധനാഢ്യർ നൽകുന്നത് എവിടെയെങ്കിലും നിർത്തി ആക്ഷേപിച്ച് അവൻ്റെ നടുവൊടിച്ച് അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് ഒരിക്കലും ശരിയായ കാര്യമല്ല. ഈ റമദാൻ മാസത്തിലും ഉണ്ട് അങ്ങനെയൊക്കെ. റംസാൻ റിലീഫ് എന്നൊക്കെ പറഞ്ഞ് 5 കിലോ അരിയും ഒരു കിറ്റും അത്തരം സംഗതികളുമൊക്കെ കൊടുക്കുമ്പോൾ അതിനുവേണ്ടി വരുന്നവരെ മണിക്കൂറുകളോളം ഇരുത്തി 6-7 പേർ ഉത്ബോധന പ്രസംഗം നടത്തി ഈ പാവങ്ങളെ ഇട്ട് വട്ടം കറക്കിക്കളയരുത്. യഥാർത്ഥത്തിൽ അത്തരം പരിപാടികളുടെ വേദിയിൽ എനിക്ക് തോന്നാറുള്ളൊരു കാര്യമുണ്ട്. ഈ താഴെ ഇരിക്കുന്നവർ നിരപരാധികളും നിഷ്കളങ്കരും, അവരെ ഭാഗത്തൊന്നും വലിയ വീഴ്ചകളും കുഴപ്പങ്ങളും ഒന്നുമില്ല. അവർ മതം കച്ചവടം ചെയ്യുന്നവരോ പടച്ചോനെ വിൽക്കുന്നവരോ പ്രവാചകനെ വിൽക്കുന്നവരോ ഒന്നുമല്ല. അവരാകെ പറയുന്ന കള്ളം ചിലപ്പം ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടിനെക്കുറിച്ച് ഒരാളിനോട് പറയുമ്പോൾ ഇച്ചിരി കൂട്ടി പറയുമായിരിക്കും, അതിനപ്പുറത്ത് വേറൊന്നും ചെയ്യാറില്ല. എന്നാൽ വേദിയിലിരിക്കുന്നവർ വലിയ വേന്ദ്രന്മാരാണ്. അവരാണ് ഈ പാവപ്പെട്ടവരെ ഉപദേശിച്ച് ഉപദേശിച്ച് കിടത്തുന്നത്.
എന്നാൽ ചിലപ്പോൾ ചില പരിപാടികൾക്ക് മിനിമം ട്രാൻസ്പെറൻസി കൊടുക്കേണ്ടി വരും. എൻ്റെയൊക്കെ വിഷയത്തിൽ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ നജീബിന് സാമ്പത്തികം കൊടുക്കാൻ പോയത് ചിലരൊക്കെ ചില കമൻറ്റുകളിൽ ഒറ്റപ്പെട്ട ചിലരൊക്കെ എഴുതിയിട്ടുണ്ട്, ഇതിങ്ങനെ കാണിക്കാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ച്. ആ ബഹുമാന്യരോട് പറയാനുള്ളത്, ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ചിലർ വന്ന് കുരച്ച് ചാടുമല്ലോ, നീ വല്ലതും കോത്തട്ടാണോ പറയുന്നത്, നീ എന്തോ കോത്ത്, നീ എന്തോ ചെയ്ത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നീയൊക്കെ വരുമോ മറുപടി പറയാൻ? അയാൾ കൊടുക്കുന്ന ആളാണ്, കൊടുത്തിട്ടേ പറയാറുള്ളൂ, കൊടുത്തുകൊണ്ടിരിക്കാറുണ്ട് എന്നൊക്കെ പറയാൻ വരുമോ? അപ്പം ചിലത് എന്ത് ചെയ്യേണ്ടി വരും? ഈ നമ്മൾ പറയുന്നതിൻ്റെ ധാർമ്മികത ബോധ്യപ്പെടുത്താൻ, ചെയ്തിട്ടാണ് പറയുന്നത് എന്ന് കേൾക്കുന്നവരെ കൂടി അറിയിക്കാൻ ഇതൊക്കെ ചെയ്യേണ്ടി വരും. അതിൻ്റെ കാര്യകാരണങ്ങളൊക്കെ പടച്ചതമ്പുരാനോട് നമ്മൾ പറഞ്ഞോളാം. <laughs> അങ്ങനെയും ഒരു വശമുണ്ട്. ഞാനിത് പറയാൻ കാരണം, ഈ നജീബിൻ്റെ വിഷയത്തിലൊക്കെ ഇടപെട്ടപ്പോൾ പലരുമൊക്കെ അത് ഉറച്ചു ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്ത് ചെയ്തിട്ടാ പറയുന്നതെന്നൊക്കെ. അത് ചെയ്തത് അങ്ങോട്ട് വിട്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ചെയ്തത് കാണിക്കേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ട് അത്തരക്കാരോട് പറയുന്നത്, നിങ്ങളും ചെയ്തൊന്ന് കാണിക്ക്. വെറുതെ ഇങ്ങനെ കയ്യിൽ വെച്ചുകൊണ്ടിരുന്ന് ആരെങ്കിലുമൊക്കെ ചെയ്യുന്നത് കണ്ട് ബഹളം വെക്കാതെ നിങ്ങൾ ചെയ്തിട്ട് ഇതിനകത്ത് വാട്സപ്പ് നമ്പറൊക്കെ ഉണ്ട്, അതിങ്ങോട്ട് ഇട്ട് തന്നാൽ നല്ലതാണെങ്കിൽ ഞാൻ ലോകത്തോട് പറയാം, ദേ ഇങ്ങനെ ഒരാൾ കടുത്തൊരു പണി ചെയ്തു എന്നൊക്കെ. അല്ലാതെ സമയം കിട്ടുമ്പം വന്ന് 4 കമൻ്റ് എഴുതി ഒരു സുഖം അനുഭവിച്ച് ഒരു സന്തോഷം അനുഭവിച്ച്, ഇല്ല ജഗതി ശ്രീകുമാർ പറയുന്നത് പോലെ ചൊറിയുന്ന ഭാഗത്ത് ചൊറിയുമ്പോൾ കിട്ടുന്നൊരു സുഖം പോലത്തെ സുഖം അനുഭവിച്ചങ്ങ് വിടവാങ്ങരുത് എന്നൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. ഏതായാലും അച്ഛൻ പറഞ്ഞത് ഗൗരവമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരുത്തൻ്റെ ആത്മാഭിമാനത്തെ വല്ലാതെ തകർത്ത് നമ്മളൊന്നും ചെയ്യരുത്. പക്ഷെ ചിലപ്പോൾ അതിനൊരു വശമുള്ളത്, ചിലർ പരമാവധി ഗതികേടിൽ നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ ചോദിക്കും, നിങ്ങളോട് നമ്മുടെ കയ്യിലൊന്നും ഇല്ല തരാൻ, ആരോടെങ്കിലും പറഞ്ഞേ സഹായിക്കാൻ പറ്റുള്ളൂ, പറഞ്ഞോട്ടെ എന്ന് അനുവാദം ചോദിക്കുമ്പോൾ ചിലർ പറയുന്നത് എന്താണെന്നറിയോ? പറയാതിരുന്നിട്ടെന്ത് കാര്യം, ഒരുത്തനും തരാനില്ല. ഇനി അങ്ങനെ തയ്യാറുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി വീഡിയോയുടെ അടിക്ക് കമൻ്റ് എഴുതാം, നിങ്ങൾ ഈ പറയുന്ന ആളുകളെ സഹായിക്കുമ്പോൾ ഇതിനകത്തിടണ്ട, ഇത്ര ലക്ഷം രൂപ വരെയുള്ള സഹായങ്ങൾ അല്ലെങ്കിൽ ഇത്ര ആയിരം രൂപ വരെയുള്ള സഹായങ്ങൾ എന്നെ ബന്ധപ്പെട്ടാൽ മതിയെന്ന് പറഞ്ഞാൽ നമ്മളൊരു വീഡിയോയും ചെയ്യാൻ നടക്കില്ല. അവരെ വിളിച്ച് ഒക്കുന്നത് കൊടുക്കും. ഇതൊക്കെ പറയുമ്പോഴും നമ്മുടെ കയ്യിൽ നിന്നും കൊടുത്ത് തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.